മക്കളെ റാഹത്തല്ലേ, വീട്ടിലിങ്ങനെ ഇരുന്നാട്ട് നിന്ന് ഇന്ന് നമ്മൾ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ പോകേണ്ട സാഹചര്യം. അപ്പോൾ ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു പെട്ടെന്ന്, മോളെ മറ്റേ ഇന്നൊരു കുട്ടി കുഴഞ്ഞ് വീണ കണ്ട് ഭയങ്കര വിഷമമായി പോയിന്ന്. അപ്പോൾ ഓളിനോട് പറഞ്ഞു, കാക്ക ഞാനും പെട്ടെന്ന് കണ്ട് ഭയങ്കര വിഷമമായി പോയി. അപ്പോൾ ഒരു അടുത്തുള്ളൊരു പെണ്ണിങ്ങനെ ഫോണിൽ കളിച്ചിരിക്കും. ഞാൻ പറഞ്ഞു, അവളിപ്പോൾ സ്വാഭാവികമായിട്ട് ആരായാലും ശ്രദ്ധിക്കൂല, അത്രത്തോളം നമ്മൾ ശ്രദ്ധയിൽപ്പെടണമെന്നില്ല. നമ്മൾ പണിക്കാരൊക്കെ പെട്ടെന്ന് കുഴഞ്ഞ് വീണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കണം ചെയ്യാൻ മോളെന്ന് പറഞ്ഞു. പക്ഷെ പെട്ടെന്നുള്ളൊരു വിഷയം പറഞ്ഞു ഗൗരവമായിട്ടാ, അതായത് സി പി ആറിനെ കുറിച്ച് പെട്ടെന്ന് പറഞ്ഞു. നെഞ്ഞത്ത് നമ്മൾ കൊടുക്കണ സി പി ആറിനെ പറ്റി പിന്നെ ആ ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ചും പുതുതലമുറയോട് ഗവൺമെൻറ് പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളത് വളരെ സത്യമാണ്. പഴയ നമ്മളിപ്പോൾ എൻജിനീയറിംഗ് ഒക്കെ പഠിക്കുമ്പോൾ അതിൽ ഫിസിക്സും ഇതൊക്കെ കൂടി ഒരുമിച്ചാണ് വരുന്നത്. പണ്ട് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. അപ്പോൾ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ അത് ഉൾപ്പെടുത്തിയിട്ട് ഉൾപ്പെടുത്തിയിട്ട് അത്തരം പെട്ടെന്ന് കൊടുക്കാൻ കഴിയുന്ന ചികിത്സ എന്നുള്ള ലെവൽക്ക് സി പി ആർ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഓരോ വിദ്യാർത്ഥിയെയും ഗവൺമെൻറ് പഠിപ്പിച്ചുകൊണ്ടിരണം. സത്യം ഓളെ വാക്ക് സംഭവം എന്തായാലും അത് വളരെ വിലപ്പെട്ട വാക്കാണെന്ന് എനിക്കപ്പോൾ മനസ്സിലായിട്ട സംഭവം. കാരണം ഞാൻ ആ ചാപ്റ്റർ അവിടെ വിടുമെന്ന് വിചാരിച്ചു, പക്ഷെ അവൾ പിന്നെ അത് തുടർന്നുകൊണ്ടിരുന്നത്. കാരണം മരണ മരണത്തിനൊരു മക്കളെ നമ്മൾ വിട്ടുകൊടുക്കരുത്. ആരെ മക്കളായാലും നമ്മളെ മക്കളായാലും ഓരോ മക്കളായാലും നമ്മൾ എന്ത് ചെയ്യണം, അത് ചെറുപ്പത്തിലെ പകർന്നു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ഇതായിപ്പോയിട്ട്. എനിക്ക് പണ്ട് ഒരു അനുഭവം ഉണ്ട്. ഓള് പെട്ടെന്ന് ഞാനതേമാതിരിക്ക് വേലായുധേട്ടൻ അറിയാം നമ്മളെ നാട്ടിലുള്ള, പെട്ടെന്ന് വന്നിട്ട് കൊലയും അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ സാധാരണ ഓളോടൊരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരാൻ കുറച്ച് ലേറ്റാവും. പക്ഷെ അന്ന് പെട്ടെന്ന് വേലായുധേട്ടൻ തെങ്ങുമ്മ കയറാൻ പോണീൻ്റെ അടിയിൽ പെട്ടെന്ന് അവിടെ ഇരുന്ന് പെട്ടെന്ന് ഇരുന്നപ്പോൾ ഞാൻ പിടിച്ചാണ്ട് താങ്ങാണ്ട് തറവാട്ടിങ്ങോട്ട് കൊടുക്കുന്നത്. ഞാൻ വീട് കൂടി ഇരുന്നിട്ടില്ല, തറവാട്ടിങ്ങനാണ്. ഇവ ഞാൻ കൊണ്ടുവരെ കണ്ടപ്പോത്തിന് ഇവള് വെള്ളത്തിന് ഓടിയിട്ട് വെള്ളറ്റ് വന്നിക്കണേ. വെള്ളത്തിന് വന്നിട്ട് വെള്ളത്തിന് ഞാൻ താങ്ങി പിടിച്ചവിടെ കൊടുത്തിട്ട് പെട്ടെന്ന് വെള്ളം കൊടുത്ത് പെട്ടെന്ന് വെള്ളം കൊടുത്ത് കയറിയിരുന്നു. അപ്പോൾ വേലതട്ടം എന്തൊക്കെ കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഇന്നൊന്ന് വീട്ടിൽ അയക്കുന്നുള്ള. കാറിൽ ഞാൻ എന്ത് ചെയ്തു, അനിയൻ്റെ കാർ എടുത്താണ് ഞാൻ നേരായി കൊടുക്കുമ്പോൾ എന്നോട് പറഞ്ഞ എന്താ പറയുക, ആ കുട്ടി ഒരു ഗ്ലാസ് വെള്ളം അപ്പം തന്നുകൊണ്ടാണ് ഞാനിങ്ങനെ അങ്ങ് എനിക്കൊരു ഇത് കിട്ടിയ കിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഷാ അള്ളാ ആ സി പി ആർ കൊടുക്കാനുള്ള ഒരു സംഭവം എന്ത് ചെയ്യുക, ഗവൺമെൻറ് നടപ്പിൽ സ്കൂളിൽ പാഠ്യപദ്ധതിയിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തേണ്ട കാര്യമാണ്. കുട്ടികൾക്ക് എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അള്ളാഹു മരിച്ച ആ സഹോദരിക്ക് അള്ളാഹു ഖബർ വിശാലായി കൊടുക്കട്ടെ, ഷഹീദ ശുഹദാക്കളെ പ്രതിഫലം കൊടുക്കട്ടെ. അത്രയ്ക്ക് നമുക്ക് ദുആ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അള്ളാഹു മരണത്തോട്ട് തൊട്ട് ആ കാത്തിരക്ഷിക്കട്ടെ, ആയുസ് തരട്ടെ ഇൻഷാ അള്ളാ. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനുള്ളത് നമ്മൾ നല്ലോണം വെള്ളം കുടിക്കട്ടെ, നല്ല വെള്ളം കുടിക്കണം. ഒന്നാമത് ഫസ്റ്റ് പറയാനുള്ളതാണ് നല്ല വെള്ളം കുടിക്കുക. നമ്മളെ ശരീരത്തിൽ അങ്ങനത്തെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണേ, വെള്ളത്തിൽ വലിയൊരു മായം ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യുക, വെള്ളം നല്ലോണം കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക ഇൻഷാ അള്ളാ. ഇത് നമ്മളൊരു വസിയത്തായിട്ട് കൂട്ടിക്കോണേ, വെള്ളം നല്ലോണം കുടിക്കുക.